രാജ്യത്താകെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസുകളിൽ സുപ്രധാന വിധി പുറത്തുവിട്ട് ഉത്തരാഖണ്ഡ് കോടതി. സ്വകാര്യ റിസോർട്ടിലെ റിസപ്ഷനിസ്റ്റായിരുന്ന അങ്കിത ഭണ്ഡാരി കൊല്ലപ്പെട്ട കേസിൽ മുൻ ബിജെപി നേതാവിന്റെ മകനടക്കം 3 പേർക്ക് ജീവപര്യന്തം തടവാണ് കോടതി വിധിച്ചിരിക്കുന്നത്. റിസോർട്ടിലെ അതിഥികൾക്ക് വേണ്ടി ലൈംഗികമായി വഴങ്ങണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത്. കേസിലെ പ്രതികളായ പുൽകിത് ആര്യ, സഹായികളായ സൗരഭ്, അങ്കിത് എന്നിവർ കുറ്റക്കാരാണെന്ന് അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻ ജഡ്ജിയാണ് വിധിച്ചത്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. കേസിലെ ഒന്നാം പ്രതി പുൽകിത് ആര്യ ഉത്തരാഖണ്ഡിലെ പ്രധാന ബിജെപി നേതാക്കളിൽ ഒരാളായ വിനോദ് ആര്യയുടെ മകനാണ്. 2022 സെപ്റ്റംബർ 18-നാണ് കേസിലെ ആസ്പദമാക്കിയ സംഭവം നടക്കുന്നത്. പുൽകിത് ആര്യയുടെ ഉടമസ്ഥതയിലുള്ള വനന്ത്ര റിസോർട്ടിലെ റിസപ്ഷനിസ്റ്റായ അങ്കിത ഭണ്ഡാരിയെ ഇയാളും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തി എന്നാണ് കേസ്. സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞതോടെ റിസോർട്ട് ഉടമയായ പുൽകിത് ആര്യയെയും മറ്റു രണ്ട് ജീവനക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലക്കേസിൽ പുൽകിത്തിനെ അറസ്റ്റ് ചെയ്തതോടെ വിനോദ് ആര്യയെയും മറ്റൊരു മകൻ അങ്കിത് ആര്യയെയും ബിജെപിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അന്ന് സംസ്ഥാന സർക്കാരിൽ വഹിച്ചിരുന്ന ക്യാബിനറ്റ് പദവിയിൽ നിന്നും വിനോദ് ആര്യയെ നീക്കിയിരുന്നു. അങ്കിതിന്റെ സുഹൃത്തുക്കളുടെ മൊഴികളും വാട്സപ്പ് ചാറ്റുകളുമാണ് കേസിൽ സുപ്രധാന തെളിവായി മാറിയത്. സെപ്റ്റംബർ 18-ാം തീയതി അങ്കിതിനെ കാണാതായ ദിവസം ഇവർ ഹോട്ടലിൽ മറ്റൊരു ജീവനക്കാരിയെ ഫോണിൽ വിളിച്ചു എന്നതാണ് റിപ്പോർട്ട്. കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് അങ്കിത് റിസോർട്ടിലെ ഷെഫായ മൻവീർ സിംഗിനെ വിളിച്ചത്. റിസോർട്ടിൽ നിന്നും തന്റെ ബാഗ് എടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ബാഗുമായി മറ്റൊരു ജീവനക്കാരൻ പോയെങ്കിലും അങ്കിതയെ കണ്ടില്ല. സംഭവ ദിവസം അങ്കിത കേസിലെ ഒന്നാം പ്രതിയും റിസോർട്ട് ഉടമയുമായ പുൽകിത് ആര്യ മറ്റു പ്രതികളായ റിസോർട്ട് മാനേജർ സൗരഭ്, പുൽകിത് ഗുപ്ത എന്നിവർക്കൊപ്പം ഹൃഷികേശിലേക്ക് പോയിരുന്നു. ഇവിടെ നിന്ന് തിരികെ റിസോർട്ടിലേക്ക് വരുന്നതിനിടെ ചില്ല റോട്ടിൽ വെച്ച് 3 യുവാക്കളും മദ്യപിക്കാനായി വാഹനത്തിൽ നിന്നും ഇറങ്ങി. തുടർന്ന് അങ്കിത ഇവർക്ക് വേണ്ടി അവിടെ കാത്തുനിന്നു. ഇതിനിടെയാണ് പ്രതികളും യുവതിയും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. റിസോർട്ടിലെത്തിയ അതിഥികളുമായി കിടക്ക പങ്കിടാൻ പ്രതികൾ അങ്കിതയെ നിർബന്ധിച്ചു. എന്നാൽ യുവതി ഇതിനെ എതിർത്തു. സംഭവ ദിവസവും ഇതിനെ ചൊല്ലിയാണ് വഴക്കുണ്ടായത്. റിസോർട്ട് കേന്ദ്രീകരിച്ച് നടത്തുന്ന അനാശാസ്യ പ്രവർത്തനങ്ങളിൽ യുവതി മറ്റു പ്രതികളെ കുറ്റപ്പെടുത്തി. ഇത് പിന്നീട് വഴക്കിൽ കലാശിച്ചെന്നും പ്രതികൾ യുവതിയെ കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയോ എന്നാണ് പോലീസ് പറയുന്നത്. അങ്കിതയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചില വാട്സപ്പ് ചാറ്റുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഉറ്റ സുഹൃത്തായ പുഷ്പിൻ അങ്കിത അയച്ച ചില വാട്സപ്പ് സന്ദേശങ്ങളാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്.
റിസോർട്ട് ഉടമകൾ തന്നെ വേശ്യവൃത്തിക്കായി നിർബന്ധിച്ചതിനെ കുറിച്ചാണ് ഈ ചാറ്റുകൾ സൂചിപ്പിക്കുന്നത്. റിസോർട്ട് ഉടമയും മാനേജറും അതിഥികൾക്ക് താൻ പ്രത്യേക സേവനം നൽകണമെന്ന് ആവശ്യപ്പെട്ട് സമ്മർദ്ദം ചെലുത്തിയതായിരുന്നു അങ്കിതയുടെ വെളിപ്പെടുത്തൽ. താൻ പാവപ്പെട്ട ആളാണെങ്കിലും 10,000 രൂപയ്ക്ക് ശരീരം വിൽക്കില്ലെന്നും സുഹൃത്തിന് അയച്ച വാട്സപ്പ് ചാറ്റിൽ അങ്കിത പറയുന്നുണ്ട്. പോലീസിന്റെ അന്വേഷണത്തിൽ ഏറെ നിർണായകമായതും ഈ വാട്സപ്പ് ചാറ്റുകളാണ്. അങ്കിതയുടെ മരണശേഷം പുഷ്പ ഈ വിവരങ്ങൾ പോലീസിന് കൈമാറിയിരുന്നു. സെപ്റ്റംബർ 18-ാം തീയതി മുതലാണ് അങ്കിതയെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ദിവസങ്ങൾക്ക് ശേഷം ഋഷികേശിലെ ചില്ല പവർ ഹൗസിനടുത്ത് കനാലിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു.